ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത ചോറ് കഴിക്കുമ്പോൾ മീനില്ലാതെ പറ്റില്ല. ഇപ്പോൾ ഇടുക്കിയിലും kottayam ത്തുമൊക്കെയാണ് കുറേ മാസങ്ങളായി ജോലി ചെയ്യുന്നത്. അപ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ അലട്ടിയ വിഷയം മീൻ, ഫ്രഷ് മീൻ കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഞാൻ kottayam ത്ത് വന്നപ്പോൾ എനിക്ക് രണ്ട് യുവ സംരംഭകർ ഫ്രഷ് മീൻ തരാമെന്ന് പറഞ്ഞു. അവരെ കാത്തിരിക്കുകയാണ് ഞാൻ. അവരിപ്പോൾ എത്തും.
ഹായ്.
വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ പഠനാവശ്യങ്ങൾ നടത്തണമെന്ന ആഗ്രഹം ആലപ്പുഴ സ്വദേശിയായ മഹാദേവനെയും സൂര്യയെയും കൊണ്ടെത്തിച്ചത് സേഫ് ടു ഈറ്റ് എന്ന ചെറു സംരംഭത്തിലാണ്. kottayam ഏറ്റുമാനൂരിൽ ഗുണനിലവാരമുള്ള മത്സ്യത്തിന് ആവശ്യക്കാർ ഏറെയുണ്ടെന്ന തിരിച്ചറിവാണ് മീൻ കച്ചവടം തന്നെ തിരഞ്ഞെടുക്കാൻ കാരണം. ഇരുവരുടെയും സ്വദേശം ആലപ്പുഴയായതിനാൽ ഫ്രഷ് മീൻ ലഭിക്കാൻ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു.
ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന കാര്യം എന്ന് പറയുമ്പം ഫിഷിൻ്റെ ഒരു പ്രശ്നമാണ്. എല്ലാവർക്കും നല്ല നല്ല മീൻ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ നല്ല മീൻ ഇവിടുത്തെ മാർക്കറ്റിൽ കിട്ടത്തില്ലെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. കാരണം ഞങ്ങൾ ഹോസ്റ്റലിൽ നിൽക്കുമ്പോഴാണേലും പല സ്ഥലത്ത് നിൽക്കുമ്പോഴാണേലും രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ ഫുഡ് പോയ്സൺ അടിക്കുന്ന ഒരു പ്രശ്നമൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ സൂര്യ വിളിച്ചിട്ട് ഇത് കണക്ക് ചോദിച്ചു, ഇത് കണക്ക് മീനിൻ്റെ ഒരു ബിസിനസ് നമുക്ക് ചെയ്യാം.
ഏറ്റുമാനൂർ രത്നഗിരിയിലെ ആളുകളെ ഉൾപ്പെടുത്തിയ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് എന്നും രാവിലെ അന്നന്ന് ലഭ്യമാകുന്ന മീൻ ഇനം തിരിച്ച് വില സഹിതം മെസ്സേജ് ഇടും. ആവശ്യക്കാർ ഗ്രൂപ്പിലെ മെസ്സേജ് കണ്ട ശേഷം ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ടാണ് ഓർഡർ നൽകുന്നത്.
രാവിലെ 9:30 തൊട്ട് 12:30 വരെ നമ്മൾ ഓരോ വരുന്ന ഫിഷ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാൻ നേരത്ത് നമ്മളെ കസ്റ്റമേഴ്സ് വിളിക്കും, ഏതൊക്കെ മീനാണ് വേണ്ടത്, അല്ലെ ത്രൂ മെസ്സേജ് നമ്മളെ അറിയിക്കും. അപ്പോൾ നമ്മളത് 12:30 കഴിയാൻ നേരത്ത് നമ്മൾ ഓർഡർ ക്ലോസ് ചെയ്തതിന് ശേഷം നമുക്ക് ആലപ്പുഴയിലോട്ട് ഓർഡർ കൊടുത്താൽ നമുക്ക് അവിടുന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് നമുക്ക് പാക്കേജായിട്ട് ഇവിടെ എത്തും. ചെറിയൊരു ക്ലീനിങ് ഫീസും ചെറിയൊരു ഡെലിവറി ഫീസും മാത്രമേ ഇതിന് നമ്മൾ ഈടാക്കുന്നുള്ളൂ. ബാക്കിയെല്ലാം മാർക്കറ്റിൽ കിട്ടുന്നത് തന്നെ ഉള്ള വിലയിലാണ് നമ്മളിത് എത്തിച്ചു കൊടുക്കുന്നത്.
വെട്ടി വൃത്തിയാക്കിയ ഫ്രഷ് മീൻ മിതമായ വിലയിൽ വീട്ടുമുറ്റത്ത് ലഭിക്കുന്നതിനാൽ ആവശ്യക്കാർ ഏറുകയാണ്.
സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നി. അപ്പോൾ ഞാൻ ഓർഡർ കൊടുത്തു. അപ്പോൾ സാധനം കറക്റ്റ് പറഞ്ഞ സമയത്ത് തന്നെ എത്തി. അപ്പോൾ ഡിജിറ്റൽ എല്ലാം ഓക്കെയാണ്.
വിദ്യാർത്ഥികളായിരുന്നവരും പല കമ്പനികളിൽ ജോലി ചെയ്തിരുന്നവരും ലോകത്ത് ചരിത്രം സൃഷ്ടിച്ച നിരവധി സംരംഭങ്ങളുടെ ഉടമകളായ കഥകൾ നാം കേട്ടിട്ടുണ്ട്. അത്തരം കഥകളിലേക്ക് ഈ മഹാദേവന്റെയും സൂര്യയുടെയും പേരുകൾ കൂടി എഴുതി ചേർക്കപ്പെടട്ടെ. ക്യാമറമാൻ ജോബിൻ തേക്കടിക്കൊപ്പം നന്ദുഷ എസ്, Mathrubhumi News, kottayam.